കോഴിക്കോടിനെ യോഗ നഗരമായി പ്രഖ്യാപിക്കണമെന്ന് ഫ്രണ്ട്സ് ഓഫ് യോഗ ആഗോള ആചാര്യൻ ഡോക്ടർ കെ.ബി. മാധവൻ കാലിക്കറ്റ് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സാമൂതിരിയുടെ കാലം മുതലേ യോഗയുടെ പാരമ്പര്യം കോഴിക്കോടിൽ അന്തർലീനമാണ്. ഫ്രണ്ട്സ് ഓഫ് യോഗ കാലിക്കറ്റിന്റെ 18-ാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടെത്തിയതായിരുന്നു അദ്ദേഹം. വാർത്താ സമ്മേളനത്തിൽ Friends of Yoga All India Chief Coordinator Rajan Thengaparambath, K P. Kunjumon, Sheeja Rajan എന്നിവരും സംബന്ധിച്ചു.
കോഴിക്കോട് യോഗയുടെ ഒരു കേന്ദ്രമാക്കണമെന്നുള്ള ആഗ്രഹം ഈ 18-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഇതിന്റെ ചീഫ് കോർഡിനേറ്ററായ മിസ്റ്റർ രാജൻ എന്നോട് പറഞ്ഞപ്പോൾ വലിയൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുരാതനമായിട്ട് തന്നെ കോഴിക്കോട് എല്ലാ രീതിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റായിട്ടാണ് എനിക്കറിവുള്ളത്. കാരണം ഞാനധികം കേരളത്തിൽ ജീവിച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്റെ പരിമിതമായ അറിവാണ്, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാ ഭാവുകങ്ങളും ഈ ജില്ലയെ യോഗയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുവാൻ, മറ്റുള്ളവരിൽ നിന്നൊരു വ്യത്യസ്തമാക്കിയിട്ട് ഹെൽത്ത് is wealth എല്ലാവർക്കും ലഭിക്കട്ടെ.